അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്. അമ്മാ ബഅദ്. പാരായണത്തിനിടയിൽ വഖഫ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. താമായ വഖഫ്, ഖാഫിയായ വഖഫ്, ഇതൊക്കെ വിശദമായി അറിഞ്ഞു. ഹസനായ വഖഫ് എന്ന ഒരു ഇനം, വഖഫ് ചെയ്യൽ നന്നാകുന്ന സ്ഥലങ്ങൾ. എന്നാൽ ശേഷമുള്ളതുമായി പദപരമായും ആശയപരമായും അങ്ങേയറ്റം ബന്ധമുള്ളതിനാൽ ചില സ്ഥലങ്ങളിൽ അടുത്ത പദം മുതൽ പാരായണ പുനരാരംഭിക്കൽ ശരിയാവാത്തതും എന്നാൽ ശരിയാകുന്നതും എന്നിങ്ങനെ രണ്ട് വിധത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ അൽ വഖഫുൽ ഹസൻ രണ്ട് ഇനങ്ങളാണ്. ഒന്നാമതായി വഖഫ് ചെയ്യൽ ശരിയാകുന്നു, എന്നാൽ ശേഷമുള്ള അടുത്ത പദം മുതൽ പാരായണം ആരംഭിക്കൽ ശരിയാവാത്തത്, ആ ഇനത്തിൽപ്പെട്ടത്. ഉദാഹരണമായി അൽഹംദുലില്ലാഹ് എന്നൊരാൾ വഖഫ് ചെയ്താൽ റബ്ബിൽ ആലമീൻ എന്നെടുത്തോതുന്നത് ശരിയാവുകയില്ല, മറിച്ച് പൂർത്തിയാക്കുക തന്നെ വേണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നല്ല മറ്റൊരു ഉദാഹരണം നമ്മളിപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഹശ്റിലെ 14-ാമത്തെ വചനം, ലാ യുഖാതിലൂനകും ജമീഅൻ ഇല്ലാ ഫീ ഖുറാ. ഒരാൾ അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ മുഹസ്സനത്തിൻ എന്ന് എടുത്തോതാൻ ശരിയാവുകയില്ല. വഖഫ് ഹസനാണ്, എന്നാൽ മുഹസ്സന എന്ന് മുതൽ ഇബ്തിദാ ചെയ്യുന്നത് ഹസനല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇല്ലാ ഫീ ഖുറം മുഹസ്സനത്തിൻ എന്ന് ഇബ്തിദാ ചെയ്യണം, പാരായണം ആരംഭിക്കണം. ഇതാണ് ഒന്നാമത്തെ ഇനം. രണ്ടാമത്തെ ഇനം വഖഫ് ചെയ്യൽ ഹസനാണ്, എന്നാൽ ശേഷമുള്ളതുമായിട്ട് എടുത്തോതലും ഹസനാണ്, ശരിയാവുന്നതാണ്, നല്ലതാണ്, അതിന് കുഴപ്പമുണ്ടാവുകയില്ല. ഇത് മൊത്തത്തിൽ നമുക്ക് പാരായണത്തിനിടയിൽ വഖഫ് ചെയ്തുകൊണ്ട് അടുത്ത ആയത്ത് മുതൽ ഓതുന്ന ഉദാഹരണമായി ഈ ഭാഗത്തിൽ തന്നെ നമ്മൾ ഓതുകയാണെങ്കിൽ كمثل الشيطان إذ قال للإنسان اكفر എന്നൊരാൾ വഖഫ് ചെയ്താൽ ഫലമ്മ കഫറ എന്ന് എടുത്തു ഓതുന്നത് കൊണ്ട് ആശയപരമായിട്ട് കുഴപ്പം വരാത്ത സ്ഥിതിക്ക് ആ ഇബ്തിദായിന് കുഴപ്പമില്ല, ഹസനാണ് എന്ന് പറയാം. ആശയപരമായും പദപരമായും ബന്ധമുണ്ട്, ശേഷമുള്ളതുമായി അങ്ങേയറ്റം ബന്ധപ്പെട്ടത് തന്നെയാണ്. എന്നാൽ തന്നെയും വഖഫ് ചെയ്താൽ അടുത്ത പദം മുതൽ ഇബ്തിദായ് ചെയ്യുന്നത് കൊണ്ട് അത് ഹസനാണ് എന്ന് പറയാവുന്നതാണ്, അതിൽ വിരോധമില്ല. എന്നാൽ ചില സ്ഥാനങ്ങളിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ചില ആയത്തുകൾക്ക് അന്ത്യത്തിലൊക്കെ വന്നിട്ടുള്ള ചില വഖഫുകളുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. ഈ അൽ വഖഫുൽ ഹസൻ എന്ന രണ്ട് ഇനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അറിയുക, ഖുർആൻ പാരായണം ശരിയായ വിധത്തിൽ നിർവഹിക്കുക.